കയറ്റം കയറുന്നതിനിടയിൽ തേക്കിൻ തടികൾ കയറ്റിയ ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. kidangoor ചെമ്പിളാവ് റോഡിൽ ഉത്തമേശ്വരം ഭാഗത്താണ് തേക്കുതടി കയറ്റിയെത്തിയ ലോറി അപകട ഭീഷണിയായത്. പിൻഭാഗം താഴുകയും തേക്കിൻ തടികൾ റോഡിൽ തട്ടി നിൽക്കുകയും ചെയ്തപ്പോൾ മുൻചക്രങ്ങൾ റോഡിൽ നിന്നും ഉയർന്ന നിലയിലായിരുന്നു. സമീപത്തെ വീടിന്റെ മതിൽ ഇടിച്ചു തകർക്കുമെന്ന ആശങ്കയും ഉയർന്നു. JCB എത്തിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ലോറി നേരെയാക്കി യാത്ര തുടരാൻ കഴിഞ്ഞത്.
ആ കയറി വരുമ്പോ വണ്ടി മാറ്റണ്ടേ? അല്ലേ കയറി പോകുന്ന എങ്ങനെയാ? കയറി വന്നു പോയെങ്കിൽ.
കേട്ടോ.
ഇതുപോലല്ല. ഇതിങ്ങനെ വന്ന് ഇതിങ്ങനെ ഇരിക്കുന്നു.